എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. മാറ്റത്തിന്റെ കാറ്റ് വീശിയടിക്കാത്ത മേഖലകളില്ല. വർഷങ്ങൾ കഴിയുമ്പോൾ, ഋതുക്കൾ മാറി മറിയുമ്പോൾ പലതിനും പരിണാമം സംഭവിക്കുന്നു. അത് പ്രകൃതി നിയമമാണ്. പക്ഷേ സമൂഹത്തിൽ മാറാതെ നിൽക്കുന്ന ചില കാര്യങ്ങളെങ്കിലുമുണ്ട്. അതിലൊന്നാണ് എസ് എസ് എൽ സി പരീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഞാൻ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇന്ന് കാര്യങ്ങൾ. അന്ന് ലോവർ പ്രൈമറിയിൽ അഞ്ച് വർഷവും പിന്നെ ഫസ്റ്റ് ഫോം മുതൽ സിക്സ് ഫോം വരെ ആറ് വർഷം, ആകെ പതിനൊന്ന് വർഷം പഠിച്ചിട്ടാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. ഓരോ വർഷവും വർഷാന്ത പരീക്ഷയിൽ തീരെ നിലവാരം കുറഞ്ഞവർക്ക് ക്ലാസ് കയറ്റം നിഷേധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പല ക്ലാസ്സിലും രണ്ടും മൂന്നും വർഷം പഠിച്ചിട്ടാണ് പല വിദ്യാർത്ഥികളും എസ് എസ് എൽ സി എഴുതുന്നത്. എന്നിട്ടും വിജയ ശതമാനം ഇന്നുള്ളത്രയൊന്നും, അതായത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് എല്ലാ വിഷയത്തിലും ജയിക്കാനുള്ള മാർക്ക് കിട്ടിയാലും ഏതെങ്കിലും ഒരു വിഷയത്തിന് സംസ്ഥാന ശരാശരിയേക്കാൾ മാർക്ക് കുറവാണ് കിട്ടുന്നതെങ്കിൽ അവർ തോറ്റതായി കണക്കാക്കും. വീണ്ടും പരീക്ഷ എഴുതി ജയിക്കണം. എല്ലാം കൊണ്ടും എസ് എസ് എൽ സി പരീക്ഷ ജീവിതത്തിലെ ഒരു വലിയ കടമ്പ തന്നെയായിരുന്നു. ഉത്തരക്കടലാസുകൾ മൂല്യനിർണയം നടത്തുന്നതും മാർക്ക് ഇടുന്നതും കർശനമായ മാനദണ്ഡങ്ങൾ വെച്ചായിരുന്നു. ഫലമോ, വിജയം പലർക്കും കയ്യെത്തിപ്പിടിക്കാവുന്നതിലും അകലെയായിരുന്നു. ഞങ്ങൾ വിദ്യാർത്ഥിയേക്കാൾ വിദ്യാർത്ഥികളേക്കാൾ ബോധവാന്മാരായിരുന്നു രക്ഷിതാക്കളും അധ്യാപകരും. വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ ജയിപ്പിക്കാൻ വേണ്ട എല്ലാ ശ്രമങ്ങളും അധ്യാപകർ നടത്തുന്നുണ്ടായിരുന്നു. ക്ലാസ്സിൽ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ പഠിപ്പിസ്റ്റുകൾ രാവിലെ നേരത്തെ വന്നും വൈകുന്നേരം കൂടുതൽ സമയം നിന്നും പഠിപ്പിച്ചു കൊടുക്കുക, വീണ്ടും വീണ്ടും റിവിഷൻ നടത്തുക തുടങ്ങിയ പരിശ്രമങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. ജനുവരി അവസാനമാകുമ്പോഴേക്ക് തന്നെ വേർപിരിയലിന്റേതായ ഒരു അന്തരീക്ഷം വിദ്യാലയത്തിൽ സംജാതമായി. വർഷങ്ങളോളം ഇണങ്ങിയും പിണങ്ങിയും മണിക്കൂറുകൾ ഒന്നിച്ച് കഴിച്ചു കൂട്ടിയവർ അനിശ്ചിതത്വത്തിന്റെ മുക്കവലയിൽ എത്തി നിൽക്കുകയാണ്. ഡോക്ടറാകണം എന്ന ലക്ഷ്യബോധമുണ്ടായിരുന്ന എസ് കമലം, പി കെ കമലം എന്നിവർ ഒരു പക്ഷേ ഈ സമയത്തെ സന്തോഷമായി സ്വീകരിച്ചിട്ടുണ്ടാവും. കാരണം അവർ അവരുടെ ലക്ഷ്യത്തോട് കൂടുതൽ അടുക്കുകയാണല്ലോ.
പല ക്ലാസ്സുകളിലും ഒന്നിലധികം വർഷം പഠിച്ചിട്ടുള്ളവർ, ഇനി അടുക്കളയിൽ തന്നെ തളച്ചിടപ്പെടും തങ്ങളുടെ ജീവിതം എന്ന് തീർച്ചപ്പെടുത്തിയവർ, ഉപരിപഠനത്തിന് ചേരാം എന്ന ധൈര്യമുള്ളവർ, ഇങ്ങനെ പലതരക്കാരാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നവർ. എസ് എസ് എൽ സി ജയിച്ചവർ ആ കാലത്ത് മിക്കവാറും ടൈപ്പ് റൈറ്റിങ്ങും ഷോർട്ട് ഹാൻഡും പഠിച്ച് ജോലി അന്വേഷിക്കും. പ്രത്യേകിച്ച് ആൺകുട്ടികൾ ബോംബെയിലോ മദ്രാസിലോ പോയി ജോലി തരപ്പെടുത്തും. ജനുവരി അവസാനത്തോടുകൂടി ഓട്ടോഗ്രാഫ് കൈമാറൽ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പഴയ ഓട്ടോഗ്രാഫിൽ സഹപാഠികൾ അവരുടെ ആഗ്രഹവും അനുഗ്രഹവും എഴുതിയത് ഇങ്ങനെയായിരുന്നു: സാഹിത്യ നഭോമണ്ഡലത്തിൽ ഒരു തേജോഗോളമായി പ്രശോഭിക്കട്ടെ എന്ന്. പക്ഷേ അവർ പ്രതീക്ഷിച്ച പദവിയിലേക്കൊന്നും ഞാൻ ഉയർന്നില്ല. എൻ്റെ ഭാഗത്ത് ചെറിയ തെറ്റുകൾ കണ്ടാൽ പോലും മുഖം കറുപ്പിക്കുന്ന പാർവതി ടീച്ചർ, സാഹിത്യകാരൻ എ പി പി നമ്പൂതിരിയുടെ ഭാര്യ, ഞങ്ങളെ ആകാശവാണിയുടെ ബാലരംഗം പരിപാടിക്ക് കൊണ്ടുപോകുമായിരുന്ന ടീച്ചർ നല്ല ഉപദേശമാണ് ഓട്ടോഗ്രാഫിൽ എഴുതിയത്. പരാജയപ്പെടാനിടയുള്ള ദൗത്യങ്ങൾ ഏറ്റെടുക്കരുത് എന്നായിരുന്നു അത് എന്നാണ് എൻ്റെ ഓർമ്മ. ഞങ്ങളൊക്കെ അന്യോന്യം എഴുതിയത് പഴഞ്ചൊല്ലുകളോ ഉദ്ധരണികളോ ആയിരുന്നു. പി ഭാസ്കരൻ്റെയും വയലാറിൻ്റെയും വരികൾ വ്യാപകമായത് അതിനും ശേഷമായിരുന്നു. അങ്ങനെ വേർപിരിയുക എന്ന ആശയം അംഗീകരിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി. പഠിത്തത്തിൻ്റെയും പരീക്ഷയുടെയും കാര്യത്തിൽ എൻ്റെ സഹപാഠികൾക്കുണ്ടായ സമ്മർദ്ദമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇതിൽ കൂടുതലൊന്നും കൂടുതലൊന്നും ഇവൾ പഠിക്കില്ല എന്നത് അംഗീകരിക്കപ്പെട്ട സത്യമായിരുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കുമോ? ഞങ്ങളുടെ സ്കൂളിൽ പതിനൊന്നാം ക്ലാസ്സിൽ ഒരു ഡിവിഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരീക്ഷാ കേന്ദ്രം ആക്കാൻ മാത്രം വിദ്യാർത്ഥികളില്ലാതിരുന്നതുകൊണ്ട് അടുത്തുള്ള സാമൂതിരി ഹൈസ്കൂളായിരുന്നു പരീക്ഷാ കേന്ദ്രം. സ്റ്റഡി ലീവ് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള ദിവസങ്ങളിൽ പതിവ് പോലെ എന്തെങ്കിലും വായിച്ചും സാധാരണ പോലെ ഒരുപക്ഷെ അതിലും കൂടുതൽ കിടന്നുറങ്ങിയും പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നും നടത്താതെ ഞാൻ പരീക്ഷ എഴുതാൻ പോയി. ഒരു പ്രത്യേക അവസരത്തിന് വേണ്ടി കാത്തിരുന്നത് പോലെ അന്നാണ് ഞാൻ ആദ്യമായി ഹാഫ് സാരി ഉടുത്തത്. എല്ലാ പരീക്ഷകളും എന്ന പോലെ എസ് എസ് എൽ സി പരീക്ഷയും എനിക്ക് ആഘോഷമായിരുന്നു. ഗൃഹപാഠം ചെയ്യേണ്ട, കയ്യിലെടുക്കുന്ന പുസ്തകക്കെട്ടിന് കനം കുറവായിരിക്കും.
ആ കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ ആര് പരീക്ഷ എഴുതിയാലും പത്രത്തിൽ ഫലം വരുന്നതിന് മുമ്പ് പവനം കുഞ്ഞമ്മാമൻ തിരുവനന്തപുരത്ത് നിന്ന് കമ്പിയടിച്ച് പരീക്ഷാഫലം അറിയിക്കും. അതെ, പ്രതീക്ഷിച്ച പോലെ ഞാൻ സ്തുത്യർഹമായ രീതിയിൽ ജയിച്ചിരുന്നു. ഒരു കടമ്പ കടന്നുകിട്ടി. ഇനിയോ?